മനുഷ്യന്റെ ധാർമ്മികത എന്ന് പറയുന്നത് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള സാമൂഹിക ബന്ധവുമായി ബന്ധപ്പെട്ടതാണ്. ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തിൽ ഞാൻ നിങ്ങളോട് എങ്ങനെ പെരുമാറണം, നിങ്ങൾ എന്നോട് എങ്ങനെ പെരുമാറണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ നമ്മുടെ ബുദ്ധിയും യുക്തിയും അനുഭവ പാഠങ്ങളും അതിലൂടെ നമ്മൾ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ആധുനിക മാനവിക മൂല്യങ്ങളും ധാരാളം മതി. അതിന്റെ 16 അയലത്ത് കൊണ്ടുവെക്കാൻ പറ്റുന്ന ഒരു വാചകം പോലും നിങ്ങൾ ഈ പഠിച്ചവന്റെ പുസ്തകത്തിൽ കാണാൻ കഴിയില്ല.
ഖുർആൻ എന്നത് ഇന്നും മനുഷ്യനെ ജീവിപ്പിക്കുന്ന, മനുഷ്യന് ധാർമ്മിക ബോധമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. മുഹമ്മദ് നബിയെ കുറിച്ചിട്ട് പറഞ്ഞു, എഴുത്തും വായനയും അറിയാത്ത ഒരാളാണ് ഖുർആനിന്റെ പിന്നിലെങ്കിൽ ഇന്നും ഇത് ആളുകൾ പിന്നെ സ്വീകരിക്കുന്നുവെങ്കിൽ അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയൊരു അത്ഭുതം. വലാ യശ്ബഉ മിൻഹുൽ ഉലമ. ഖുർആൻ ഒരാളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ചുകൊണ്ടിരുന്നാൽ അതിന് മടുപ്പ് വരുന്നില്ല. അതിൽ നിന്നൊരാൾ അറിവ് സ്വീകരിച്ചാൽ ആ അറിവ് അവനക്ക് വയറ് നിറക്കുകയുമില്ല. ഇപ്പൊ നിങ്ങൾ ഫാത്തിഹ സൂറത്തിന്റെ മലയാള പരിഭാഷ നിങ്ങൾ എത്ര വട്ടം വായിക്കും? ഒരു പണി ഒരു 5 വട്ടം. ആ ഫാത്തിഹ എന്ന് പറയുന്ന ഖുർആനിന്റെ പ്രാരംഭം ഒരാൾക്ക് 10,000 വട്ടം വായിച്ചാലും മടുപ്പ് വരില്ല. ഇതാണ് ഖുർആനും ഖുർആനല്ലാത്ത തർജ്ജമയും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ മാഷ് ഷആഇരില്ല വിഗ്രഹം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഇന്ത്യൻ ദേശീയ പതാകയെ കുറിച്ചിട്ട് അത് ദേശീയ വിഗ്രഹം എന്ന് പറയാറുണ്ടോ? എനിക്കറിയില്ല, മാഷ് അതാ ചോദിക്കുന്നത്. അടയാളവും വിഗ്രഹവും രണ്ടും രണ്ടാണ്. രണ്ട്, മുസ്ലിങ്ങൾ ഖുർആനിനെ കാണുന്നത്, മാഷിന്റെ ഡയലോഗ് നോക്കൂ, വളരെ ഒരു ഉപകാരമില്ലാത്ത, ഒരു ക്വാളിറ്റി ഇല്ലാത്ത, ഒരു മൂല്യമില്ലാത്ത ഒരു സാധനം എന്നാണ്. ആ കാലഘട്ടത്തിന്റെ മൂല്യമെങ്കിലും ഉണ്ടാവില്ലേ? നിങ്ങൾ നോക്കൂ, ഒരു കാലഘട്ടത്തിലാണതുണ്ടായെങ്കിൽ 7-ാം നൂറ്റാണ്ടിൽ ഒരു മനുഷ്യന്മാർ അന്നുള്ളവരൊക്കെ മോശക്കാരായിരുന്നോ? ആ മൂല്യമെങ്കിലും അതിലുണ്ടാവില്ലേ? ദൈവത്തിന്റെ അത് നിങ്ങൾ വിശ്വസിക്കണ്ട. ഇതൊക്കെ ഒരു മുൻധാരണ വെച്ചുകൊണ്ട് ആക്ഷേപ സ്വരങ്ങൾ പറയാണ്. ഖുർആനിൽ എന്തെല്ലാം മൂല്യങ്ങളുണ്ട്, ഖുർആനിൽ മൂല്യമില്ലാത്തത് മാഷന്നെ എന്ന് പറയണ്ട. മാഷയുടെ ദുർവ്യാഖ്യാനം മാറ്റിവെച്ച് സത്യസന്ധമായി ഖുർആൻ നോക്കിക്കണ്ടാൽ മൂല്യമല്ലാത്ത, നന്മയല്ലാത്ത ഒന്നും ഖുർആനിൽ കാണാൻ കഴിയില്ല. ഖുർആനിൽ ഒന്ന് ഞാൻ പറയാം, വലാ യസ്തവിൽ ഹസനത്തു വല സയ്യിഅ ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ ഫൈദല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയ്യുൻ.
ഹമീം. രണ്ട് സുഹൃത്തുക്കൾക്കിടയിൽ നന്മയും തിന്മയും സമമല്ല. ഷണ്ടയ്ക്ക് പകരം ഷണ്ടയല്ല, ഗുസ്തിക്ക് പകരം ഗുസ്തിയല്ല. ഒരു ശത്രുവിന് പോലും മിത്രമാക്കാൻ സാധിക്കുന്നത് നിങ്ങളുടെ സ്നേഹപരമായ ഇടപെടലുകളാണ് ഖുർആനാ പറയുന്നത്. ഈ ആശ സ്വീകരിച്ചന്ന് ലോകത്തുള്ള യുദ്ധങ്ങൾ ഉണ്ടാകുമോ? മനുഷ്യന്മാർക്കിടയിൽ ശത്രുവും മിത്രവും സമമല്ല, നമുക്കറിയാം. പക്ഷെ ശത്രുവിന് ശത്രുതയല്ല വേണ്ടത്. ആ ശത്രുവിനെ മിത്രമാക്കാൻ നിങ്ങളെ സ്വഭാവം, നിങ്ങളെ സംസ്കാരം, നിങ്ങളുടെ വാക്കുകൾ നന്നാക്കണമെന്നാണ്. ഇത് ഖുർആന്റെ ഒരു മൂല്യമല്ലേ? ആരാനെക്കുറിച്ച് അവർക്ക് ഇഷ്ടമില്ലാത്തത് പറയുന്നത് ഒരു മരിച്ചു കിടക്കുന്നവന്റെ പച്ചമാംസം തിന്നുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞത് നന്മയല്ലേ? എല്ലാവരോടും നന്മയിൽ വർത്തിക്കണം. വത്തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. ഖുർആൻ പറയുന്നു, ഏത് മനുഷ്യരോടാണെങ്കിലും അവരോട് നല്ല രീതിയിലേ പെരുമാറാവൂ എന്ന്. അവിടെ മതം നോക്കിയിട്ടില്ല, ജാതി നോക്കിയിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഹജ്ജത്തുൽ വദായിലെ അവസാനത്തെ പ്രസംഗത്തിൽ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഒരാണിന്റെയും പെണ്ണിന്റെയും മക്കളാണ്. നിങ്ങളെ വിവിധ ഗോത്രങ്ങൾ, വിവിധ വർഗങ്ങൾ, വിവിധ ഭാഷക്കാരാക്കിയത്, വിവിധ ദേശക്കാരാക്കിയത് നിങ്ങളെ പരസ്പരം തിരിച്ചറിയാനാണ്. പരസ്പരം ശത്രുത പാടില്ല. ഒരു കറുത്തവന് വെളുത്തവനേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ ഒരു പ്രത്യേകതയുമില്ല. ദൈവബോധമാണ് നിങ്ങളിൽ ഉത്തമനാക്കുന്നത് എന്നാണ്. ഇത് നന്മയല്ലേ? നമ്മളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന വിദ്വേഷവും പകയും വെറുപ്പുമൊക്കെ കാരണം നമ്മളുടെ ഈ സ്വഭാവം മാറ്റി അന്യനെ ഉൾക്കൊള്ളാൻ, അന്യനെ സ്വീകരിക്കുവാനുള്ള കഴിവുണ്ടാവണമെന്നാണ്. ഖുർആൻ ജനാധിപത്യത്തിനെതിരൊന്നല്ല, മനുഷ്യാവകാശങ്ങൾക്കെതിരല്ല. പക്ഷെ അതുപോലെ വായിക്കണം. എല്ലാ കാലത്തും നമ്മളുടെ മനസ്സിലൊരു ചിന്ത ഖുർആനിൽ കാണുന്ന പറഞ്ഞാൽ തെരഞ്ഞാൽ കാണൂല. അത് ശരിയാ. നമ്മുടെ മനസ്സിലുള്ള ഈ മുഷിഞ്ഞ ചിന്തയും വേണ്ടാ വിചാരങ്ങളൊക്കെ ഖുർആനിലുണ്ടാവും തെരഞ്ഞു നോക്കിയാ അത് കാണില്ല. ഖുർആനിനെ തുറന്ന മനസ്സോടുകൂടി വായിക്കണം, എന്നാൽ കാണാൻ കഴിയും. ഇൻസാൻ എന്നൊരു വാക്ക് ഖുർആനിലെ ഒറ്റ വാക്കാണ്, ഇൻസാൻ. കുല്ല റബ്ബിന്നാസ് ഇൻസാൻ. എന്താ ഇൻസാൻ എന്ന വാക്ക്? ഉനാനാസ് എന്നുണ്ടായതാണ്. ഉനാനാസ് എന്ന് പറഞ്ഞാൽ ഇണക്കം എന്നാണ്. എന്താ ഇണക്കം? മനുഷ്യൻ പരസ്പരം സാമൂഹ്യ ജീവിയാണ്, പരസ്പരം കൊണ്ടും കൊടുത്തും ജീവിക്കേണ്ടതാണ്. അന്നാസു ലിന്നാസി മിൻ ബദ്വിൻ വഹാളിറത്തിൻ.
ബഅ്ളുഹും ലിബഅ്ളിഹിൻ വഇല്ലം യശ്ഉർ ഖദമു. മനുഷ്യ, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സേവനങ്ങളാണ് ചെയ്യുന്നത്. ഒരു ഡോക്ടർ അയാളെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു ബദവിക്ക്, ഒരു ഗ്രാമീണന് നിങ്ങൾ അയാളുടെ കാലിലുള്ള മുറിവ് ഡ്രസ്സ് ചെയ്തു കൊടുക്കുന്നതും സേവനമാണ്. ഒരു ബദവി ഗ്രാമീണനായ അല്ലെങ്കിൽ നാട്ടിലുള്ള ഒരു ഡോക്ടർക്ക് ചെയ്യുന്ന സേവനമുണ്ടല്ലോ, അവിടെ ഭക്ഷണം വൃത്തിയാക്കി കൊടുക്കുന്നു, അവിടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, സേവനവും അതും ഖിദ്മത്താണ്. നിങ്ങൾ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും സേവകരാണ്, ഖാദിമീങ്ങളാണ് എന്നൊരു ബോധമുണ്ടാവണം. ഇതിൽ നിന്നാണ് ഇൻസാൻ എന്ന വാക്കുണ്ടായത്. അല്ല, ഇനി പണ്ഡിതന്മാർക്ക് 2-3 അഭിപ്രായം. കാക്കത്തൊള്ളായിരം സംഘടന എന്ന് പറഞ്ഞല്ലോ, വേറൊരു അഭിപ്രായം. ഇൻസാൻ എന്നെങ്ങനെ ഉണ്ടായി? അത് മറവി എന്ന നസിയിൽ നിന്നുണ്ടായതാണ്. എന്താ മനുഷ്യൻ ഇപ്പൊ ഇന്ന് 2 വട്ടം സംസാരിച്ച് കുറച്ചേരം കഴിയുമ്പോ എന്താ നിങ്ങളെ പേര് ഓർമ്മയിലില്ല. മനുഷ്യനിങ്ങനെ വരിക്കു നിൽക്കുകയാണ്. കറണ്ട് ബില്ല് സ്വന്തം പേര്, എന്റെ പേര് എനിക്ക് ഓർമ്മയില്ലാതെ പോവുക. നിങ്ങൾ നോക്കൂ, മനുഷ്യൻ മറവി എന്ന് പറയുന്ന സംഗതി രോഗമൊന്നല്ല, പക്ഷെ അങ്ങനെ തന്നെ മനുഷ്യൻ സർവത്രമായി എല്ലാവർക്കും ഉണ്ട്. അതിൽ നിന്നാണ് ഇൻസാൻ ഉണ്ടായത്. ഇതിപ്പോ എന്താ ഇവിടെ അഭിപ്രായ വ്യത്യാസം? ഒരാൾ ഉനാനാസ് നിന്നുണ്ടായി, ഇണക്കം നിന്നുണ്ടായി, അത് ശരിയല്ല, മനുഷ്യ മറവി എന്നതിൽ നിന്നാണ് ഉണ്ടായി. ഇങ്ങനെ പറഞ്ഞ ഒരു തമ്മിൽ വഴക്കുണ്ടായോ? ഇതൊരു വ്യാഖ്യാന സാധ്യതകളാണ്. വ്യാഖ്യാന സാധ്യത എന്ന് പറയുന്നത് മനുഷ്യനെ പല മട്ടിൽ വായിക്കാനും പല രീതിയിൽ ചിന്തിക്കാനും പ്രേരിപ്പിക്കുകയാണ്. അല്ലാതെ ഇതൊക്കെ വൈരുദ്ധ്യമാണെന്ന് തെറ്റിദ്ധരിച്ചാൽ എന്തുകൊള്ളും? അങ്ങനെ ഒരു വാക്കെടുത്തിട്ട് ഇനി പലതും പറയാൻ പറ്റും.